ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
wadakkanchery സ്വച്ച് ഭാരത് അർബൻ ടു പോയിന്റ് സീറോയുടെ ഭാഗമായി സഫായി അപ്ന ബീമാരി ഭഗാവോ ക്യാമ്പയിന്റെ ഭാഗമായി wadakkanchery നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികൾക്കുള്ള medical camp Sastha Health Care and Wellness സെന്ററിൽ വെച്ച് നടത്തി. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
സ്വച്ച് ഭാരത് അർബൻ ടു പോയിന്റ് സീറോ സഫായി അപ്ന ബിമാരി ബഗാവോ ക്യാമ്പയിനിന്റെ ഭാഗമായി wadakkanchery നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികൾക്കുള്ള medical camp Sastha Health Care and Wellness സെന്ററിൽ വെച്ച് നടത്തി. ശാസ്ത ഹെൽത്ത് കെയറിലെ സീനിയർ ഡോക്ടർ ശ്രീനിവാസൻ പകർച്ചവ്യാധികളെക്കുറിച്ചും ശുചീകരണ തൊഴിലാളികൾ സ്വീകരിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ചും പ്രഭാഷണം നടത്തി. നഗരസഭയിലെ ഏത് അവാർഡിന്റെയും കാരണഭൂതരായ ശുചീകരണ തൊഴിലാളികളുടെ പങ്ക് അഭിനന്ദനാർഹമാണെന്ന് ചെയർപേഴ്സൺ അഭിപ്രായപ്പെട്ടു.
ജില്ലയിലെ നൂറ്റി മുപ്പത്തൊന്നാം റാങ്കിലേക്ക് നമുക്ക് മാറാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. നൂറ്റി മുപ്പത്തൊന്നിലേക്ക് മാറുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറിൽ നിന്നാണ് നമ്മൾ മാറുന്നത്. അപ്പൊ ആ വലിയ മാറ്റത്തിനൊക്കെ തന്നെ കാരണക്കാരായിട്ടുള്ള, കാരണഭൂതരായിട്ടുള്ള ആളുകൾ നമ്മുടെ ശുചീകരണ തൊഴിലാളികൾ തന്നെ നടത്തുന്ന പ്രവർത്തനമാണ്. അപ്പൊ അവരുടെ ആരോഗ്യം സംരക്ഷിക്കണം.
മെഡിക്കൽ ക്യാമ്പ് നഗരസഭാ ചെയർപേഴ്സണെ പരിശോധിച്ചുകൊണ്ട് ആരംഭിച്ചു. ചടങ്ങിൽ clean city manager Jithesh Kumar K V, public health ഇൻസ്പെക്ടർമാരായ സിനിൽ, സിദ്ദിഖുൾ അക്ബർ, ആരോഗ്യ വിഭാഗം ജീവനക്കാർ, ശുചീകരണ വിഭാഗം ജീവനക്കാർ, ശാസ്ത health care management C G Rajesh, Sethumadhavan തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Vadakkanchery.
You are watching V C V News.